ഹായ്, ഇന്നൊരു നാടൻ വിഭവമാണ് ഞമ്മളെ മാണിത്തട്ട. വാഴക്കൂമ്പ് എന്നും മറ്റൊരു പേരുണ്ട് കേട്ടോ അതിന്. നമ്മളെ നാട്ടില് മാണിത്തട്ട എന്ന് തന്നെയാണ് പറയല്. ഇത് കിട്ടിയാൽ ഇവിടെ ഒഴിവാക്കലില്ല. തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പൊ ഈ ഒരു രീതിയിൽ തോരൻ വെക്കുകയാണെങ്കിൽ മാണിത്തട്ട പൊളിച്ചും അതിനു വേണ്ടി ഇതാക്കണ് മാണിത്തട്ടന്റെ പുറന്തൊലി ഇതുപോലെ പൊളിച്ച് കളയുക. അതിൻ്റെ ഉള്ളിലത്തെ ആ പൂർണ്ണമായിട്ട് വെള്ളയായിട്ട് വരുന്ന ഭാഗമാണ് നമ്മൾ തോരൻ വെക്കാനായിട്ട് ഉപയോഗിക്കുക. കാരണം ഇത് മൂപ്പ് കുറവാണ്, ഉള്ളത്ത് നല്ല മൂപ്പ് കുറവായിട്ട് നല്ല തോരൻ നമുക്ക് അരിയാനും കഴിക്കാനൊക്കെ നല്ലൊരു സോഫ്റ്റ് ഉള്ള ഭാഗം എന്ന് പറയുന്നത് ആ ഉള്ളത്തെ വെള്ളയാണ്. അപ്പൊ വെള്ള വരുന്നത് വരെ ഇതുപോലെ പൊളിച്ച് മാറ്റിയിട്ട് വെള്ളയാണ് നമ്മൾ എടുക്കണത്. ഇനി ഇത് അരിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അതിന് കത്തിയൊക്കെ എന്തിനാ രണ്ടെണ്ണം കാണിച്ചു തരുന്നത് അല്ലെങ്കിൽ വിചാരിച്ച് ഇതിൽ ആ ചൊറുക്കുള്ള കത്തി ഞാൻ യൂട്യൂബിന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കത്തിയായിരുന്നു. പക്ഷേ ഇതുപോലെ സിമ്പിളായിട്ട് കടയൊക്കെ അരിയണമെങ്കിൽ നമ്മൾ സദാ ഉപയോഗിക്കണ നമ്മളെ എക്സ്പീരിയൻസ് ആയൊരു കത്തിയില്ലേ, അതന്നെ അങ്ങോട്ട് എടുക്കണം കേട്ടോ. എനിക്കിത് അരിഞ്ഞ് എപ്പോഴും വെക്കണോണ്ട് നല്ല എക്സ്പീരിയൻസ് ആണ്. ഇങ്ങനെ കൊത്തി അരിയാൻ കേട്ടോ, ചെറുതാക്കി തന്നെ പരമാവധി ചെറുതാക്കി തന്നെ എനിക്ക് ഇങ്ങോട്ട് പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ കഴിയേ. അതുപോലെയാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഇതുപോലെ കൊത്തി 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 ഇങ്ങനെ അല്ലെങ്കിൽ പരമാവധി ചെറുതാക്കി ഇങ്ങോട്ട് അരിയുക. ഒന്നേ ഞാനിപ്പോൾ അരിയണത് കാണിക്കണുള്ളൂ. അതുപോലെ രണ്ടും ഇതുപോലെ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെയ്യേണ്ടത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇനി നമ്മളെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ മാത്രം മതി വെളിച്ചെണ്ണ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ലോണം കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇതിലെ കറകളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. കറൻ്റെ ഒരു ചൊയ ഒന്നും ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് തന്നെ നമ്മളെ തോരൻ കിട്ടും. അതുപോലെ വെളിച്ചെണ്ണ ഇങ്ങനെ കുഴച്ചതിന് ശേഷം എന്താ കുറച്ച് വെള്ളമായി ഒഴിച്ച് വെക്കുക. ഇനി ഇത് നമ്മൾ ഇതിൽ തന്നെ അങ്ങോട്ട് വാരി നമ്മളെ ചട്ടിയിലേക്ക് ഇടുകയാണ്, നമ്മളെ കടുക് വറുക്കലൊക്കെ കഴിഞ്ഞിട്ട്. അപ്പൊ ഇതുപോലെ കട്ടിയുള്ള പാത്രമാണെങ്കിൽ ഉഷാറായി. പിന്നെ ഇതിലേക്ക് ആവശ്യം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായാൽ 1 ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കുക. കടുകൊക്കെ പൊട്ടി വന്നാൽ പിന്നെ ഇതിലേക്ക് ആവശ്യം 2 തണ്ട് കറിവേപ്പാണ്. കൂടെ ഒരു 4 വറ്റൽമുളക് ഇതുപോലെ ചെറുതാക്കി ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്താൽ കിടുക്കി. വേറെ പച്ചമുളക് നമ്മൾ ഇതിലേക്ക് ചേർക്കണില്ല, ഈ ഒരു വറ്റൽമുളകാണ് മുളകിൽ നമ്മൾ ചേർക്കണത്. കറിവേപ്പൊന്നും ഇങ്ങനെ കരിച്ചല്ലേ, ഇത് കുറച്ച് ഏറിപ്പോയതാട്ടോ. ഇനി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള ആ മാണിത്തട്ടയും കൂടെ കംപ്ലീറ്റ് ഇതിലേക്ക് തട്ടി കൊടുക്കുക. നല്ലോണം വെള്ളം വാർന്നിട്ടൊന്നും തട്ടേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ തന്നെ തട്ടി കൊടുക്കുക. കൂടെ ഒരു ചെറിയ അരമുറി തേങ്ങയും ഒരു അരമുറി സവാള അതുപോലെ ചെറുതായി ചോപ്പ് ചെയ്തതും ചേർത്ത് കൊടുക്കുക. കൂടെ 1 ടീസ്പൂൺ മുളക് പൊടി. ഇതാണ് നമ്മൾ എരിവിനായിട്ട് ഞാൻ പറഞ്ഞില്ലേ പച്ചമുളകല്ല അതിലേക്ക് ചേർക്കണത്. ഇതുപോലെ 1 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലോണം തിരിച്ചു മറിച്ചൊക്കെ ഇളക്കി മിക്സ് ആക്കി കൊടുത്ത് അടച്ച് വെച്ച്. ഇനി അധികം തീയേണ്ട ആവശ്യമില്ല കേട്ടോ. ആവി കിടന്ന് തന്നെ നമ്മളെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മളെ മാണിത്തട്ട വെന്ത് വരും.
ഇത് നമ്മളെ പച്ചമുളകിട്ട് വേവിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഇതുപോലെ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് വേവിക്കണത് തന്നെയാണ്, അതിലൊരു സംശയമല്ല കേട്ടോ. പിന്നെ നിർബന്ധമായിട്ടും ചേർക്കേണ്ട ഒരു സാധനമാണ് അരമുറി സവാള. ഇത് ചേർത്ത് വെക്കണതും ചേർക്കാതെ വെക്കണതും ടേസ്റ്റിൽ നല്ല മാറ്റമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു അരമുറി പരമാവധി കൊത്തിയരിഞ്ഞങ്ങാണ്ട് ഒരു സവാള ഇതുപോലെ ചേർക്കണേ, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതിനി അടച്ച് വെച്ചും തുറന്നും അടച്ചൊക്കെ നല്ലോണം കുക്ക് ചെയ്തെടുക്കുക. ഇത് പരമാവധി നൈസായിട്ട് അരിഞ്ഞതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് വരും. ഇതിപ്പോൾ 2-3 വട്ടം ഇതുപോലെ അടച്ച് വെച്ച് 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് ഇളക്കി കൊടുത്ത് അങ്ങനെയൊക്കെ നന്നായി കുക്കാക്കി എടുത്തിട്ടുണ്ട്. നല്ലോണം വെന്തിക്കണ്, ഇതാക്കണ കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ നമ്മളെ മാണിത്തട്ട തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ സാധനം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പൊ ഇതുപോലത്തെ സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് കൂടെ ബെല്ലൈക്കൻ്റെ ഓളും കൂടെ പ്രസ് ചെയ്ത് കണ്ട് ഒപ്പം കൂട്ടിക്കോളി. അപ്പൊ ഇനി ഇതാക്കണ് നല്ല ചോറിൻ്റെ കൂടെ ഈ ഒരു മാണിത്തട്ട തോരൻ ഇതുപോലെ തന്നെ കൂട്ടിക്കുഴച്ച് തിന്നാലുണ്ടല്ലോ പൊളിച്ചും. സൈഡായിട്ട് പിന്നെ ഒരു സാധനത്തിന്റെ ആവശ്യമില്ല കേട്ടോ, അത്രക്ക് ടേസ്റ്റ് തന്നെയാണ്. അപ്പൊ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമന്റ് കൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇതുപോലത്തെ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.